ശ്രീകണ്ടാപുരം നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി യാഥാർത്ഥ്യമാക്കിയ കൈമ്പാച്ചേരി റെസിഡൻസ് അസോസിയേഷൻ VK Abdul Khader മൗലവി റോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം നിർവഹിച്ചു. 6 ലക്ഷം രൂപയാണ് റോഡിനായി നഗരസഭ വകയിരുത്തിയത്. വാർഡ് കൗൺസിലർ നസീമ VP സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ OV Hussain അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ K Sivadasan, പൊതുമരാമത്ത് standing committee chairman KC Joseph Konnakkal, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫീന വർഗീസ്, വിദ്യാഭ്യാസ standing committee chairperson Thresiamma Mathew, Indian Muslim League union ഭാരവാഹികളായ സലാവുദ്ദീൻ, നൂറുദ്ദീൻ, ഇബ്രാഹിം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജോസ് കൊല്ലിയിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജോസ് കൊല്ലിയിൽ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു.
ഇത്രയും കാലമായിട്ട് നമ്മൾ ദാഹിച്ച് മോഹിച്ച് എന്തായാലും ഇന്ന് 3 മണിക്ക് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിത് നടത്താൻ കഴിഞ്ഞു എന്ന് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. നസീമ കുറേ കാലം മഴ വെള്ളപ്പൊക്കം ആയാലും വലിയ പ്രശ്നമായാലും ഒക്കെ ഒരുപാട് ദൂരം താണ്ടി വന്നിരുന്ന അവസ്ഥയ്ക്കൊക്കെ കുറേ മാറ്റം വരികയാണ്. ഇന്ന് ഇനിയിപ്പം ജീവിതത്തിൻ്റെ പിന്നെ ആയ കഷ്ടതകളൊക്കെ കുറയ്ക്കാനൊക്കെ ഉപകരിക്കുന്ന ഒരു റോഡാണിത്. ഇനി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുന്ന ഈ റോഡ് കൂടെ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
വെച്ചിട്ടുണ്ട് 8 ലക്ഷം.
അതിനുവേണ്ടി 8 ലക്ഷം രൂപ വച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നല്ല രീതിയിലൊരു പണി തീർക്കണം. ഇവിടെ എല്ലാവരും നഗരസഭയെ സ്നേഹിക്കുകയും നഗരസഭയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനും മാത്രം പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ എല്ലാവരും. നമുക്കറിയാം, ഷിജു അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാത്തിനും നല്ല നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ തന്ന് എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ്.